കയ്യും മെയ്യും മനമും പൂർണ്ണമായി ചേർത്ത് വെക്കുവാൻ കഴിവുള്ള എല്ലാ സഹോദരങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ആ പള്ളിയോടങ്ങൾ അങ്ങനെ പ്രാർത്ഥനയോടെ തുഴഞ്ഞു വരികയാണ്. ചേകിതാനൻ ധൃഷ്ടകേതു, കാശിരാജാവ് വീര്യവാൻ, കുരുജിത്ത കുന്തിഭോജൻ, ശൈബ്യനാ നരനായകൻ, പരാക്രമി യുധാമന്യു, ഉത്തമൗജസ്സു വീര്യവാൻ, സുഭദ്രാതനയൻ ദ്രൗപദേയരൊക്കെ പാണ്ഡവ പടയിൽ ധർമ്മത്തിന് വേണ്ടി പോരാടാൻ മുൻനിരയിൽ നിന്നതുപോലെ ഭഗവാൻ പാർത്ഥസാരഥിയുടെ ആ തൃക്കടാക്ഷത്തിന്റെ ഏറ്റവും കൃത്യമായ അടയാളം സമ്മാനം അത് തങ്ങളുടെ കരയിലേക്ക് എത്തിക്കുവാൻ ഈ പള്ളിയോട മഹോത്സവത്തിൽ തങ്ങൾക്ക് കഴിയണമേ എന്ന് അകമഴിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പള്ളിയോടങ്ങൾ, അത് കുറിയന്നൂരും ഈഴുകരയും ഓതറയും പള്ളിയോടങ്ങൾ ഇതാ ഏമാച്ച് പള്ളിയോടങ്ങളുടെ യൂസേഴ്സ് ഫൈനലിൽ അങ്ങനെ പങ്കെടുക്കുകയാണ്. ഭക്തവത്സലനായ ഭഗവാനെ, നീ നിന്നെ രക്ഷിക്കാൻ വന്ന കുചേലന് എല്ലാ ആദിയും വ്യാധിയും തീർത്തു കൊടുത്തില്ലേ? ആ കുടിൽ നിന്നിടത്ത് നീ മണിമാളിക തീർത്തു കൊടുത്തില്ലേ? നീ എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗകുമാര്യങ്ങളും നിന്റെ ഭക്തരായ കുചേലന് സമ്മാനിച്ചില്ലേ? ഞങ്ങൾ മനസ്സുകൊണ്ട് കുചേലരാണ്. ഞങ്ങൾ ഞങ്ങളുടെ വിനയത്താൽ കുചേലരാണ്. ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനയാൽ കുചേലരാണ്. ഞങ്ങൾക്കും എല്ലാവിധമായ അനുഗ്രഹവും നൽകണമേ നീ ഭക്തവത്സല ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുറിയന്നൂരും ഈഴുകരയും ഓതറയും പള്ളിയോടങ്ങൾ ഏതാച്ച് പള്ളിയോടങ്ങളുടെ ഉത്സവ അങ്ങനെ പങ്കെടുക്കുമ്പോൾ ഭഗവാനെ, അങ്ങ് സന്ധ്യാകാശത്തിൽ ഇതുവരെയും ഇന്ദുജാലങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഇതാ ഈ പമ്പയുടെ നെട്ടായത്തിൽ അങ്ങ് ആകാശ മേലാപ്പിലേക്ക് നോക്കി ആ നെറ്റിപ്പട്ടത്തിലെ കുമിളകൾ എത്ര മനോഹരമായ നക്ഷത്രജാലത്തെയാണ് തീർത്തു കൊടുക്കുന്നത്. അത് കാണുമ്പോൾ അങ്ങ് അമ്പര രീതിയിൽ കാത്തുകാത്തു നിൽക്കുന്ന ദേവവൃന്ദം ആഹ്ലാദോദ്രേകത്താൽ മറ്റെല്ലാം മറന്ന് ജയ് ജയ് വൈകുണ്ഠനാഥ എന്ന് വിളിക്കുന്ന അത്ഭുതകരമായ ഹൃദ്യാരവത്തിന്റെ മുഴക്കം ഈ പമ്പാനദിയുടെ എല്ലാ ഇടങ്ങളിലും അങ്ങനെ നിറഞ്ഞു കഴിയുകയാണ്. ഒപ്പത്തിനൊപ്പമെന്നോ ഇഞ്ചോടിഞ്ചെന്നോ നെല്ലിയേക്കൊമ്പതെന്നോ പറയാവുന്നത് പോലെ കുറിയന്നൂരും ഈഴുകരയും ഓതറയും അങ്ങനെ തുഴഞ്ഞു.